യെശയ്യാവ് നാൽപ്പത്തിയെട്ട് പത്ത്. ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയിലാകുന്നു ശോധന കഴിച്ചത്. ദൈവത്തിൻ്റെ സ്വന്തം ജനം ഈജിപ്തിൽ കഠിനമായ പീഡനയിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. പിന്നീട് മോശയുടെ നേതൃത്വത്തിൽ അവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നു. നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും കഠിനമായ ജീവിതാനുഭവങ്ങൾ കടന്നു വരാം. അത് ആത്മീയമായും ഭൗതികമായും സംഭവിക്കാം. ചൂളയുടെ ചൂട് അതികഠിനമാണ്. സാധാരണ ഇഷ്ടികകൾ വെന്തെടുക്കുന്ന ചൂളയിൽ മണ്ണ് അതിനാവശ്യമായ വെള്ളത്തിൽ കുഴച്ച് ഷേപ്പാക്കി ചൂളയിൽ എത്രയോ ദിവസങ്ങൾ വച്ചു കഴിയുമ്പോഴാണ് ഒരു വീടോ കെട്ടിടമോ ഒക്കെ താങ്ങി നിർത്തത്തക്ക ബലമുള്ളതായി അത് പുറത്തു വരുന്നത്. നമ്മുടെ ജീവിതവും കഠിനമായ ശോധനയിൽ കൂടി കടന്നു പോകുമ്പോൾ ഇത്ര ചൂട് എന്തിനാ ദൈവമേ എന്ന് നാം ചിന്തിച്ചേക്കാം. എന്നാൽ പുറത്തു വരുമ്പോൾ ശക്തി ആർജിച്ചായിരിക്കും വരുന്നത്. പലരെയും പലതിനെയുമൊക്കെ താങ്ങി നിർത്തത്തക്ക ആത്മീക ശക്തിയിൽ, ബലത്തിൽ നാം ആയിത്തീരും. അതുകൊണ്ട് കഷ്ടതയിൽ കൂടി കടന്നു പോകുന്നത് ദൈവകൃപ നമ്മുടെ മേൽ കൂടുതലായി വർദ്ധിക്കുവാൻ ഇടയാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒൻപത്. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. പൗലോസിൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ഒരു പ്രതിസന്ധി മാറിപ്പോകാനായി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം മറുപടി നൽകി, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരും എന്ന്. നമ്മുടെ കഷ്ടതകളുടെ നടുവിലാണ് നാം ദൈവകൃപ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. ദൈവം നമ്മെ ഒരു നാളും കൈവിട്ട് കളയില്ല. തീച്ചൂള പോലെയുള്ള ജീവിതാനുഭവങ്ങളിലും ദൈവം നമ്മെ ശക്തി പകർന്ന് അതിൽ നിലനിർത്തും. പുറത്തു വരുമ്പോൾ ആത്മാവിൽ ബലമണിഞ്ഞവരായി അനേകർക്ക് ആശ്വാസമായി തീരുവാൻ ഇടയാകും. അതിനാൽ നമുക്ക് നമ്മുടെ ബലഹീനതകളിൽ പ്രശംസിക്കാം, കഷ്ടതകളിൽ ദൈവത്തിന് ആരാധന അർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, എല്ലാ കാലത്തും നിലനിർത്തുന്ന അങ്ങയുടെ സ്നേഹത്തിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.